ചെന്ത്രാപ്പിന്നി കണ്ണംപുള്ളിപ്പുറം ശ്രീനാരായണ വായനശാലയും ചെന്ത്രാപ്പിന്നി പുരോഗമന കലാസാഹിത്യ സംഘവും ഗ്രാമഫോൺ ചെന്ത്രാപ്പിന്നിയും സംയുക്തമായി MD P Jayachandran എന്നിവരുടെ അനുസ്മരണാർത്ഥം രാഗനിർമാല്യം സ്മരണാഞ്ജലി സംഘടിപ്പിച്ചു.
2 ദിവസങ്ങളായി നടന്ന പരിപാടി എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu ഉദ്ഘാടനം ചെയ്തു. സതീഷ് കുമാർ വിശാഖപട്ടണം അധ്യക്ഷനായി. സംവിധായകൻ അമ്പിളി മുഖ്യപ്രഭാഷണം നടത്തി. അരവിന്ദൻ പണിക്കശ്ശേരി MT അനുസ്മരണം നടത്തി. നാട്ടിക റൂറൽ ബാങ്ക് പ്രസിഡന്റ് VK Jyothiprakash, Sreenarayana വായനശാല പ്രസിഡന്റ് TN Ajayakumar, AV Satheesh, KS Kiran, KR Shaji, MK Prajeev Kumar, Naushad Pattukulangara, Sreejish K Poyyara, MM Prathapan, Prajod Panikkassery തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗ്രാമഫോൺ ചെന്ത്രാപ്പിന്നിയുടെ ഗാനാഞ്ജലി അരങ്ങേറി. നിർമാല്യം സിനിമാ പ്രദർശനവും ഉണ്ടായിരുന്നു.
നക്ഷത്ര കന്യകை ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശീർഷരായി നിൽപ്പു നമ്ര നക്ഷത്ര കന്യകை.